മലയാളിയിട, കർണാടകക്കാരനിട, കുന്തമട, കൊടച്ചക്രമട എന്നെല്ലാം തോന്നിയാസങ്ങൾ വാരി വിതറി ഒരു സംസ്ഥാനത്തിൻ്റെ ജീവൻ രക്ഷാപ്രവർത്തനത്തിൻ്റെ സിസ്റ്റത്തെ പോലും മറ്റൊരു തരത്തിലേക്ക് വഴിതിരിച്ചു വിട്ട ശേഷം ഒടുവിലിപ്പോൾ നദിയിൽ നിന്ന് അർജുൻ സഞ്ചരിച്ചിരുന്ന ലോറി ഐഡൻറ്റിഫൈ ചെയ്തുവെന്ന് കർണാടക പോലീസ് സ്ഥിരീകരിച്ചു. പക്ഷേ വളരെ ശക്തമായ ഈ വെള്ളമൊഴുക്കും മഴയും തുടരുന്നതിനാൽ അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ തൽക്കാലം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ലെന്നാണ് ഏറ്റവും ഒടുവിലത്തെ വിവരം പുറത്തു വരുന്നത്. ഈ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ സത്യത്തിൽ ചെയ്യേണ്ടത് ഒരു ദുരന്ത നിവാരണ നിയമത്തിൻ്റെ ഭാഗമായി ഈ ദുരന്തങ്ങളെ സംബന്ധിച്ചോ അതിൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചോ ഉത്തരവാദിത്തപ്പെട്ടവരെ വഴിതിരിച്ചു വിടുന്ന, എന്ത് തോന്നിയാസവും പറയുന്ന ഒരു കോളാമ്പിയുമായി ഈ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് സ്ഥലത്ത് എന്ന് നിന്ന് മൈക്ക് നീട്ടി വലിയ മേനി ചമയുന്നവരെയൊക്കെ പിടിച്ചകത്തിടാനുള്ള ഒരു നിയമം ഉണ്ടാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഗംഗാവാലി നദിയിൽ നിന്നും അർജുനിൻ്റെ സഞ്ചരിച്ചിരുന്ന ലോറി ലൊക്കേറ്റ് ചെയ്തതായി കർണാടക പോലീസ് സ്ഥിരീകരിച്ച് സംസ്ഥാന സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട് എന്നതാണ് ഏറ്റവും ഒടുവിലത്തെ വിവരം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട് ഒരു സഹോദരൻ അപകടത്തിൽപ്പെട്ടു എന്ന വാർത്ത വന്നത് മുതൽ അവിടെ ജീവൻ രക്ഷാപ്രവർത്തനങ്ങളും മറ്റുള്ള സംഗതികളുമൊക്കെ വളരെ ഫലപ്രദമായി ഒരു കാലാവസ്ഥയുടെ പ്രതികൂല സാഹചര്യവും സംസ്ഥാനത്തിൻ്റെ ആകെ സ്ഥിതിയുമൊക്കെ കണക്കിലെടുത്ത് അത് ഭംഗിയായി നടത്തുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനിടയിൽ കുറേ സ്വയം പ്രഖ്യാപിത രക്ഷാപ്രവർത്തകരും അതുപോലെയുള്ള ആളുകളുമൊക്കെ രംഗത്തെത്തി പലതരത്തിലുള്ള വാർത്തകൾ, വാഹനമടിക്ക് വിരിക്കുന്നത് കണ്ടു, സ്റ്റാർട്ടായി കിടക്കുന്നത് കണ്ടു, കമ്പനി ജി പി എസ് ഉപയോഗിച്ച് നോക്കിയപ്പോൾ വണ്ടി ഇപ്പോഴും സ്റ്റാർട്ടാണ്, അതിനകത്ത് ബെല്ലടിച്ചു, റിങ് അടിച്ചു, പെട്രോൾ അടിച്ചു എന്നൊക്കെ പറഞ്ഞ് വായിൽ വന്ന ന്യായങ്ങളൊക്കെ കോതയ്ക്ക് പാട്ടെന്ന തരത്തിൽ പാടിപ്പാടി ഏറ്റവും ഒടുവിൽ അവിടെ നിന്ന് മാറി രാഷ്ട്രീയത്തിലേക്ക് പോയി. അതിനിടയിൽ കർണാടകക്കാരനെയും മലയാളിയെയും തമ്മിൽ ചേർത്ത് വെച്ച് കാച്ചി എല്ലാം കൂടി കുഴച്ച് മറിച്ച് ഇതിനിടയിൽ തന്നെ ഈ ബാംഗ്ലൂരിൽ വെള്ളമില്ലാത്തതുകൊണ്ട് എല്ലാവരും എറണാകുളത്ത് വരണമെന്ന് പറഞ്ഞ വ്യവസായ മന്ത്രിയുടെ പ്രസ്താവനയെപ്പോലും അവിടെ വളരെ വിമർശനാത്മകമായ ചർച്ച നടക്കുന്നതിനിടയിൽ ഇതും കൂടി ചേർത്ത് വെച്ച് കുഴച്ച് മറിച്ച് നശിപ്പിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തപ്പെട്ടു എന്നതാണ് സ്ഥിതി. ഉടൻ തന്നെ രഞ്ജിത്ത് ഇസ്രയേലിൽ ഇറങ്ങുന്നു. ഉടനെ കോഴിക്കോട്ട് നിന്ന് അമ്പത് പേർ വണ്ടിയിൽ പോകുന്നു. ഉടനെ അവിടെ ചെന്നപ്പോൾ പോലീസ് അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു. അങ്ങനൊരു ദുരന്ത സ്ഥലത്ത് ചെല്ലുമ്പോൾ കേരളത്തിലെ പോലീസൊന്നും പറയൂലേ? അവരെന്തെങ്കിലും ചോദിക്കൂലേ? ഇതൊക്കെ വലിയ വലിയ വാർത്തകളാക്കാൻ വേണ്ടി ഈ പറയുന്ന തലയിൽ മുടി മാത്രമല്ല മറ്റ് അതിനുള്ളിലും ഒന്നുമില്ലാത്തതുപോലെ പ്രവർത്തിക്കുന്ന ചിലരൊക്കെയും അവിടെ ചെന്ന് നിന്ന് മൈക്ക് നീട്ടി പ്രൊഫസറുമൊക്കെ നടത്തിയ അഭ്യാസങ്ങൾക്ക് ഇപ്പോൾ അവസാനം അറുതി വന്നു. ഞാൻ രാവിലെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ പുഴയുടെ സൈഡ് തുറന്നപ്പോൾ സഹിക്കാനാവാത്ത ദുർഗന്ധം എന്നും പറഞ്ഞൊക്കെ കാർഡുകൾ ഉണ്ടാക്കി വാർത്ത തള്ളി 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 ഇതിനെ കൊണ്ടുപോയിട്ടാണ് ഇപ്പോൾ ഒടുവിൽ നദിയിൽ ആ വാഹനമുണ്ട് എന്നറിയുന്നത്. ആ വാഹനം അവിടെ കിടക്കുമ്പോഴും ഈ എല്ലാവരും വിചാരിക്കുന്നത് പോലെ കേരളത്തിലൊക്കെയുള്ള ഈ നമ്മുടെ പടിഞ്ഞാറത്തെ ടി എസ് കനാലിലോ അല്ലെങ്കിൽ പാറ്റുവേലി തോട്ടിലോ ഒക്കെ വെള്ളം കിടക്കുന്നത് പോലെ പെട്ടെന്ന് ചെന്ന് ചരടിട്ടിഞ്ഞ് പൊക്കിയെടുക്കണം എന്നൊക്കെയാണ് പറയുന്നത്. നമ്മുടെ സംസ്ഥാനത്തൊഴികെ ബാക്കി സ്ഥലങ്ങളിലൊക്കെയും ഈ പുഴയും മലയും എന്നൊക്കെ പറയുന്നത് അതിൻ്റെ രൗദ്രഭാവവും അതിൻ്റെ ഗതിമാറ്റവുമൊക്കെ നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറമാണ്. അപ്പോൾ അവരത് ലൊക്കേറ്റ് ചെയ്തപ്പോൾ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ അവർക്ക് പിന്നെയും പ്രൊസീഡ് ചെയ്യാൻ കഴിയുന്നില്ല. കടുത്ത മഴ, വളരെ ശക്തമായ കുത്തൊഴുക്ക്, അതിലവർക്ക് ലൊക്കേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. ഇത് എവിടെയാണെന്നൊന്ന് കണ്ടുപിടിക്കുന്നതിന് വൈകും തോറും ഞാൻ ഓർത്തുപോയത് നമ്മുടെ കേരളത്തിലെ ഒരു ജിഷ വധക്കേസുമായി ബന്ധപ്പെട്ട ഒരവസ്ഥയാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി സൃഷ്ടിക്കപ്പെട്ടത്. അതുപോലെ തന്നെ നമ്മുടെ വി ഡി രാജപ്പൻ പണ്ടൊരു കഥാപ്രസംഗത്തിൽ പറഞ്ഞതുപോലുള്ള സ്ഥിതി. ആരോ ഒരാൾ മരിക്കാനായി ആത്മഹത്യ ചെയ്യാനായി തെങ്ങിൻ്റെ മുകളിൽ കയറി, അതറിഞ്ഞ് നാട്ടുകാർ കൂടി, നാട്ടുകാർ കൂടി അതറിഞ്ഞ് എല്ലാ തട്ടുകടയും പെട്ടിക്കടയും അതിൻ്റെ ചാ താഴെ വന്നു, ചായക്കട തുടങ്ങി, പൊരിപ്പ് തുടങ്ങി, അപ്പം ചുടാൻ തുടങ്ങി. തെങ്ങിൻ്റെ മുകളിൽ ചാടാനിരിക്കുന്നവൻ അവിടെ ഇരിക്കുന്നതിനിടയിലാണ് ഇതെല്ലാം നടക്കുന്നത്. വി ഡി രാജപ്പൻ അത് മനോഹരമായി പറഞ്ഞിട്ടുണ്ട്. അതുപോലെയാണ് ഇവിടെയും സംഭവിച്ചത്. പെട്ടെന്ന് തന്നെ കുതിരപ്പുറത്ത് കയറിയ ആൾ വേറൊരു വണ്ടിയിൽ ഓടി അവിടെ എത്തി. അത് ഈ പറഞ്ഞതുപോലെ വാർത്താ പ്രാധാന്യം നോക്കി കാച്ചാൻ പോകുന്നതാണ്, അല്ലാതെ വേറൊരു പ്രാധാന്യമുള്ള. എന്നിട്ട് അവിടെ പോയി നിന്ന് വായി വരുന്നത് പോലെയൊക്കെ തള്ളി. ഇപ്പോൾ ഒടുവിൽ പുഴയിൽ നിന്ന് ഈ പറയുന്ന വണ്ടിയുടെ ആ സംഗതി കിട്ടി എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ സ്ഥിതി. അതുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഏത് ദുരന്തമുണ്ടായാലും ഇതുപോലെ കുറേ ദുരന്തങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതാണ് വലിയ വിഷയം. അതെവിടെയായാലും അതെ. ഇപ്പോൾ ഏതെങ്കിലും ദുരന്തമുണ്ടാകുമ്പോൾ അതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തുന്നതിനൊന്നും കഴിയാത്തവണ്ണം ഇതുപോലെ കയറി ഇറങ്ങി നരങ്ങി, പണ്ട് മുംബൈയിൽ സ്ഫോടനം ഉണ്ടായപ്പോഴും ഇതുപോലെയായിരുന്നു. ഈ പ്രതിയെന്ന് വിശ്വസിക്കുന്നവരുടെ വിരലടയാളം എടുക്കാനോ ഒന്നും സാധിക്കാത്ത വിധം ചാനലുകാരും മറ്റവരുമെല്ലാം ലൈവ് ചെയ്യാൻ വേണ്ടി അന്നത്തെ കാലവും അല്ല, ഇപ്പോൾ അതിൻ്റെ ഇരട്ടിയായിട്ടുണ്ട് യൂട്യൂബർമാരെല്ലാവരും കൂടെ അടക്കം. അതിനിടയിൽ യൂട്യൂബർമാർ പൊട്ടിത്തെറിക്കുന്നു. ഇപ്പോൾ അവർക്ക് അർജുനെ കാണണം, ഇത് കണ്ടാൽ വിചാരിക്കും ഇതുവരെ അവർ അർജുനെ കണ്ടുകൊണ്ടിരുന്നതാണെന്ന്. ഒരു കാര്യവുമില്ല, കത്തിച്ചങ്ങ് വിടുകയാണ്. ഇപ്പം എന്തായാലും അതിനൊരു അന്ത്യമായിട്ടുണ്ട് എന്നുള്ളതൊരാശ്വാസം. ബാക്കി കാര്യങ്ങൾ അവർ തന്നെ പറയട്ടെ.